Hi all, welcome back to channel. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് കോക്കനട്ട് ഷെൽ, അതായത് ചിരട്ട വെച്ചാണ്. അപ്പോൾ ചിരട്ട വെച്ച് ഞാനിവിടെ 4 ഐറ്റംസ് കാണിക്കുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് അറിയാം, വൈകാതെ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ഞാൻ അവിടെ ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചിരട്ട നല്ലതുപോലെ വൃത്തിയാക്കി എടുത്തതാണ്, അതായത് സാൻഡ് പേപ്പറൊക്കെ വെച്ച് വൃത്തിയാക്കി എടുത്തതാണ്. ഇനി ഇതാ കുറച്ച് കട്ടിയുള്ളൊരു കാർഡ്ബോർഡ് പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഈ ചിരട്ട ഇങ്ങനെ വെച്ചെടുക്കുകയാണ്. എന്നിട്ട് ജസ്റ്റ് ആ കാർഡ്ബോർഡ് പീസ് ഒന്നിങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. കണ്ടോ, കാർഡ്ബോർഡ് പീസ് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഹോട്ട് ഗ്ലൂ യൂസ് ചെയ്തിട്ട് ഇതൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഹോട്ട് ഗ്ലൂവിന് വേണമെന്നില്ല, ഫെവിക്കോൾ വെച്ചിട്ടും സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. കുറച്ച് ടൈം പിടിക്കും ഡ്രൈ ആവാൻ, അത്രയേ ഉള്ളൂ. അങ്ങനെ ഞാനിതിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഇത് നല്ലതുപോലെ സ്റ്റിക്കായിട്ടുണ്ട്. കണ്ടോ, എല്ലാ സൈഡും നല്ലതുപോലെ തന്നെ സ്റ്റിക്കായിട്ടുണ്ട്. ഇനി ഞാൻ അക്രലിക് കളറാണ് എടുത്തിട്ടുള്ളത്, അതായത് ഗ്രീൻ ഷെയ്ഡാണ്. അതിൽ രണ്ട് ഷെയ്ഡ് കേട്ടോ, ഒരു ഡാർക്കും ലൈറ്റും, അങ്ങനെ രണ്ട് കളറുള്ള ഗ്രീൻ കളറാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ ഒരു ചിരട്ടിൻ്റെ പിറകുവശത്തായിട്ട് ഞാനിതാ ഗ്രീൻ കളർ ഇങ്ങനെ കൊടുക്കുകയാണ്. അതിനുശേഷം ഈ ഡാർക്ക് ഗ്രീൻ കളറില്ലേ, അത് പെയിൻറ്റ് ചെയ്ത് അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ നീളത്തിൽ ജസ്റ്റ് ഇങ്ങനെ ഈ ബ്രഷ് ഷെയ്ക്ക് ചെയ്തുകൊണ്ട് ഇങ്ങനെ കൊടുക്കുക കേട്ടോ. ഇവിടെ കാണിക്കണ പോലെ ചെയ്യുക. ഇപ്പോൾ ഒരു കുറച്ച് ഭാഗം ഞാൻ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു ചിരട്ട കംപ്ലീറ്റ് ആയിട്ട് പെയിൻറ്റ് ചെയ്യുക. അതിനുശേഷം കാണിച്ചു തരാം. അങ്ങനെ ചിരട്ട കംപ്ലീറ്റ് ആയിട്ട് പെയിൻറ്റൊക്കെ ചെയ്തു. ഇപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഡ്രൈ ആയി കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും കേട്ടോ. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഡബിൾ ഷെയ്ഡിലായിരിക്കും നിൽക്കുക. അടുത്തത് ഞാൻ എടുത്തിട്ടുള്ളത് അക്രിലിക് കളറിൽ വൈറ്റും റെഡും ആണ്. എന്നിട്ട് ഈ സ്റ്റിക്ക് ചെയ്ത് കൊടുത്ത കാർഡ്ബോർഡ് പീസില്ലേ, ഇതിൻ്റെ മുകളിൽ റെഡ് കളറ് കൊടുക്കുകയാണ്. അതിനുശേഷം വൈറ്റ് കളറ് റെഡ് കളറിൻ്റെ മുകളിൽ ഡ്രൈ ആവുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ കൊടുക്കുക, അതായത് ഷെയ്ഡ് ചെയ്യണേ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ റെഡ് കളറ് ഡ്രൈ ആവുന്നതിന് മുമ്പ് വേണം ഈ ഷെയ്ഡിങ് ചെയ്യേണ്ടത് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ ആവില്ല. അപ്പോൾ ഇവിടെ കാണിക്കുന്ന പോലെ ഒന്നിങ്ങനെ ഷെയ്ഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു പെയിൻറ്റിങ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ ഷെയ്ഡിങ് വരുന്നത് എന്നുള്ളത്. റെഡ് നമ്മൾ ലൈറ്റാക്കി കൊണ്ടുവന്നിട്ട് സൈഡിലേക്ക് അതിൽ എൻ്റെ ഭാഗത്തേക്ക് വൈറ്റ് ചെറിയ രീതിയിൽ ഇങ്ങനെ ലൈറ്റാക്കി കൊണ്ടുവരികയാണ്.
അങ്ങനെ പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. ഇപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്നുള്ളത് ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ ഈ വർക്ക് തീർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മുടെ വാട്ടർമെലോൺ സീഡ്സ് കൊണ്ടുവരികയാണ്. ഈ വാട്ടർമെലോൺ സീഡ്സ് കുറച്ച് കളറ് കുറവാണ്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് അക്രിലിക് കളർ ആഡ് ചെയ്യാണ്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാണ്. ഇനി ഇതൊന്ന് ഡ്രൈ ആവാൻ വേണ്ടി മാറ്റി വെക്കുകയാണ്. ഇപ്പോൾ ഇത് നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഹോട്ട് ഗ്ലൂ യൂസ് ചെയ്തിട്ട് സ്റ്റിക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഹോട്ട് ഗ്ലൂവിന് വേണമെന്നില്ല, നേരത്തെ പറഞ്ഞ പോലെ ഫെവിക്കോളും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഈ വാട്ടർമെലോൺ സീഡ്സ് ഇവിടെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതവിടെ കുറച്ച് ഭാഗം സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഫുള്ളായിട്ട് സ്റ്റിക്ക് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ സീഡ്സൊക്കെ വന്നപ്പോൾ ഇപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. അതായത് ഒരു വാട്ടർമെലോൺ ഇങ്ങനെ മുറിച്ച് വെച്ച പോലെ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള ഫ്രൂട്ട്സൊക്കെ ഉണ്ടാക്കിയിട്ട് വീട്ടിലിങ്ങനെ ഷോക്കേസിലൊക്കെ ഇങ്ങനെ വെച്ചാൽ കാണാൻ നല്ല ഭംഗിയാണ്. കണ്ടോ, ഇതുപോലുള്ള ട്രേയിൽ ഒന്ന് രണ്ട് ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കൊടുത്താൽ കാണാൻ നല്ല ഭംഗിയാണ്.
അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അടുത്തത് ചിരട്ട വെച്ച് എന്താ ഉണ്ടാക്കാനുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ ഞാനൊരു ചിരട്ട എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് മിൽമ ബോട്ടിലിൻ്റെ ഒരു അടപ്പാണ്. പിന്നെ ചെയ്യേണ്ടത് ഈ ചിരട്ട നല്ലതുപോലെ സാൻഡ് പേപ്പർ വെച്ചിട്ടൊന്ന് വൃത്തിയാക്കിയെടുക്കുക.
അങ്ങനെ ചിരട്ട ഇപ്പം നല്ലതുപോലെ ക്ലീൻ ആയിട്ടുണ്ട്. ഇത് ഗ്ലാസ് ലൈനറാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വാങ്ങിക്കാൻ കിട്ടും, ക്രാഫ്റ്റ് മെറ്റീരിയൽസിൻ്റെ ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ആ ഒരു ലൈനർ വെച്ചിട്ട് ഞാൻ ചിരട്ടിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിൽ ഇങ്ങനെ കണ്ടോ വരക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചിരട്ടൻ്റെ കുറച്ച് ഭാഗം ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ചിരട്ട കംപ്ലീറ്റ് ആയിട്ട് വരയ്ക്കാം കേട്ടോ. അതിനുശേഷം കാണിച്ചു തരാം. അങ്ങനെ ചിരട്ട ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് വരച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഡ്രൈ ആവാതെ ഫിംഗർ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ടച്ച് ചെയ്യരുത് കേട്ടോ. ഇതിപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. അടുത്തത് ഞാനിതവിടെ രണ്ട് കളറിലുള്ള അക്രിലിക് പെയിൻറ്റാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ചൂസ് ചെയ്യുക, രണ്ട് കളറിലെടുക്കുക. എന്നിട്ട് ഇവിടെ കാണിക്കണ പോലെ ഓരോ കള്ളി വിട്ടിട്ട് ഒരു കളർ തന്നെ ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ കുറച്ചൊരു ഏരിയയിൽ ഞാൻ യെല്ലോ ഷെയ്ഡാണ് പെയിൻറ്റ് ചെയ്തത്. ഇനി അടുത്ത കളറാണ് ഞാൻ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ രണ്ട് കളറിൽ ഇല്ലെങ്കിൽ മൂന്ന് കളറിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ. അല്ലാതെ ഒരൊറ്റ കളറാകുമ്പോൾ തീരെ ഭംഗി ഉണ്ടാവില്ല. ഞാൻ ഫസ്റ്റ് അങ്ങനെ ട്രൈ ചെയ്തതാണ്. അപ്പോൾ അത്രയും ഭംഗി എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ രണ്ട് കളർ വെച്ച് ചെയ്തത്. അപ്പോൾ ഈ ചിരട്ടിൻ്റെ കുറച്ചൊരു ഏരിയ ഞാനിവിടെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ചിരട്ട കംപ്ലീറ്റ് ആയിട്ട് പെയിൻറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ ചിരട്ട ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് പെയിൻറ്റൊക്കെ ചെയ്തു. ഇപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഡബിൾ കളർ വന്നപ്പോൾ ഇപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇനി ചെയ്യുന്നത് ഞാനിത് ന്യൂസ് പേപ്പറിൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ കാണിക്കണ പോലെ ഒന്ന് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുക. ഇതിൻ്റെ എൻ്റെ ഭാഗം ഗമ്മ് വെച്ചിട്ടൊന്നിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ റോൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നല്ല ലെങ്ത്ത് ഉണ്ട്. അപ്പോൾ ഇത്ര ലെങ്ത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ രണ്ട് സൈഡും ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇവിടെ ഒരു കമ്പി എടുത്തിട്ടുണ്ട്. അതായത് ഫ്ലവർ മേക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന കമ്പി തന്നെയാണ്. ആ ഒരു കമ്പി ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഈ റോൾ ചെയ്ത പേപ്പറില്ലേ, അത് നല്ലതുപോലെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ ബാലൻസ് വരുന്ന കമ്പി ജസ്റ്റ് ഒന്നിങ്ങനെ കട്ട് ചെയ്യാണ്. എന്നിട്ട് ചെറിയൊരു ഭാഗം കമ്പി കണ്ടോ, അത് ഇവിടെ ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. അതേപോലെ അടുത്ത സൈഡും ചെയ്യാണ്. ഇനി ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ വളച്ചെടുക്കുക. എന്നിട്ട് ഹോട്ട് ഗ്ലൂ ഇതിൻ്റെ ഉൾവശത്ത് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതിവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതേപോലെ അപ്പുറത്തെ സൈഡിൽ ഹോട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് മറ്റേ എൻ്റെ ഭാഗം ഇവിടെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് നല്ലതുപോലെ സ്റ്റിക്കായിട്ടുണ്ട്. ഇനി നേരത്തെ എടുത്ത് വെച്ച ഒരു അടപ്പില്ലേ, അത് ഈ നമ്മുടെ ചിരട്ടിൻ്റെ അടിവശത്ത് ഹോട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. ഇനി ഇത് പെയിൻറ്റ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ നേരത്തെ എടുത്ത പെയിൻ്റ് ഇല്ലേ, അതിലൊരു കളർ എടുത്തിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഇതിൻ്റെ ഉൾവശമൊക്കെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉൾവശമൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിവശമില്ലേ, അവിടെയും കൂടി ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നേരത്തെ എടുത്ത സെയിം കളർ തന്നെയാണ് പെയിൻറ്റ് ചെയ്യാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ശ്രദ്ധിച്ച് പെയിൻറ്റ് ചെയ്യുക, കാരണം യെല്ലോ ഷെയ്ഡിലൊക്കെ ടച്ച് ചെയ്താൽ ആകെ വൃത്തികേടാവും. അപ്പോൾ നല്ല കെയർ ചെയ്തിട്ട് വേണം പെയിൻറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്.
അങ്ങനെ കംപ്ലീറ്റ് പെയിൻ്റൊക്കെ ചെയ്തു. ഇപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? നല്ലൊരു ഫ്ലവർ ബാസ്ക്കറ്റാണ്. ഇനി ഇതിൽ കുറച്ച് ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിതവിടെ കുറച്ച് ഫ്ലവേഴ്സൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് സെറ്റ് ചെയ്യാണ്. പിന്നെ ഇതിൽ ഫ്ലവേഴ്സ് തന്നെ സെറ്റ് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾ ഡ്രസ്സിങ് ടേബിളിൻ്റെ മുകളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിൽ ചെറിയ ഈ ഓർണമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, റിങ്സ്, ഇയറിങ്സ് അങ്ങനെയുള്ളതൊക്കെ ഇട്ട് വെച്ചാലും കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ വേസ്റ്റാക്കി കളയുന്ന ചിരട്ട വെച്ചാണ് ഇത്രയും നല്ലൊരു ഫ്ലവർ വേസ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ചൂസ് ചെയ്യാം കേട്ടോ. അതൊക്കെ നിങ്ങൾ ഓരോരുത്തരുടെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യുക. ഇനി അടുത്തത് ചിരട്ട വെച്ച് എന്താ ചെയ്യാനുള്ളത് നോക്കാം. അപ്പോൾ മൂന്നാമത്തെ ഒരു ഐഡിയ കാണിക്കുന്നതിന് വേണ്ടി ഞാനിവിടെ രണ്ട് ചിരട്ട എടുത്തിട്ടുണ്ട്. അതായത് ഒന്ന് കുറച്ച് സൈസ് കൂടിയതും പിന്നെ മറ്റൊന്ന് കുറച്ച് സൈസ് കുറഞ്ഞ ചിരട്ട. അതായത് രണ്ട് വ്യത്യസ്ത സൈസിലുള്ള ചിരട്ടാണ് ഇവിടെ വേണ്ടത്. ഇനി ഇത് വൃത്തിയാക്കിയെടുക്കുക. അതായത് സാൻഡ് പേപ്പർ വെച്ച് ഞാൻ നല്ലതുപോലെ വൃത്തിയാക്കിയെടുക്കുകയാണ്. അങ്ങനെ രണ്ട് ചിരട്ട ഇപ്പോൾ നല്ലതുപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അക്രിലിക് പെയിൻറ്റ് മഞ്ഞ കളറാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അത് കംപ്ലീറ്റ് ആയിട്ട് പെയിൻറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ ഇഷ്ടപ്പെട്ട കളർ ചൂസ് ചെയ്യാം കേട്ടോ.
അങ്ങനെ ഇതുപോലെ പെയിൻറ്റ് ചെയ്യുക. പിന്നെ ഒരു കോട്ട് പെയിൻറ്റ് ചെയ്താൽ പോരാ, ഫസ്റ്റ് കോട്ട് പെയിൻറ്റ് ചെയ്ത് അത് ഡ്രൈ ആയതിനു ശേഷം സെക്കൻഡ് കോട്ട് പെയിൻറ്റ് ചെയ്യുക. എന്നാലേ കറക്റ്റ് ഒരു ഫിനിഷിങ് കിട്ടുള്ളൂ. ഇതുപോലെ അടുത്ത ചിരട്ടയും പെയിൻറ്റ് ചെയ്യുക.
ഇത് കുറച്ച് ഫ്ലവേഴ്സാണ്. ഇതിങ്ങനെ പാക്കറ്റ് വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ് പാക്കറ്റ് റേറ്റ്. അപ്പോൾ ഇത് ക്രാഫ്റ്റ് മെറ്റീരിയൽസൊക്കെ വിൽക്കുന്ന ഷോപ്പിൽ കിട്ടും. ഇനി ഇതില്ലയെന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കണ്ട. നിങ്ങളെ കയ്യിൽ സ്റ്റോണോ ഇല്ലെങ്കിൽ ബട്ടൺസോ അങ്ങനെ എന്താണോ ഉള്ളത് അത് വെച്ചിട്ടൊക്കെ ചെയ്യാം. അതായത് ഓരോ ഫ്ലവേഴ്സ് എടുത്തിട്ട് ഈ ചിരട്ടം ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഹോട്ട് ഗ്ലൂ യൂസ് ചെയ്തിട്ടാണ് ഞാൻ സ്റ്റിക്ക് ചെയ്യുന്നത്. ഇപ്പോൾ പലർക്കും ചോദിക്കാനുണ്ടാകും ഹോട്ട് ഗ്ലൂ ഇല്ലാത്തവരെന്ത് ചെയ്യുമെന്ന്. ഫെവിക്കോൾ യൂസ് ചെയ്യാൻ പറ്റും. ഫെവിക്കോൾ ആകുമ്പോൾ കുറച്ച് ടൈം പിടിക്കും ഇത് ഡ്രൈ ആവാൻ. കണ്ടില്ലേ, ഇതുപോലെ വേണം സ്റ്റിക്ക് ചെയ്യേണ്ടത്. ഇനി ഇവിടെ കുറച്ച് ഹോട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഇത് സ്റ്റിക്ക് ചെയ്യുക ഈ രണ്ട് ചിരട്ടയും തമ്മിൽ. ഇനി ഞാൻ ഗ്രീൻ കളറിലുള്ള അക്രിലിക് പെയിൻറ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ബഡ്സും കൂടി എടുക്കുക. എന്നിട്ട് ഇതിൽ ഡിപ്പ് ചെയ്ത്, അതായത് ഈ പെയിൻറ്റിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ ചെറിയ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. അങ്ങനെ കംപ്ലീറ്റ് ഡോട്ട്സ് ഇട്ട് കൊടുത്തു. പിന്നെ ഈ ഡോട്ട്സിന് പകരം നിങ്ങളെ കയ്യിൽ നല്ല കളർ സ്റ്റോണൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സ്റ്റിക്ക് ചെയ്യണമെങ്കിൽ ഇതിലും ഭംഗിയായിരിക്കും.
ഇപ്പോൾ ഇതിൽ പോട്ട് മിക്സ് ഒക്കെ ഫില്ല് ചെയ്ത് ഞാൻ ഒരു മണി പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഇൻഡോർ പോട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ പലർക്കും ചോദിക്കാനുണ്ടാകും, ഇതിന് ഹോൾ കൊടുത്തിട്ടില്ലല്ലോ, എങ്ങനെയാണ് വാട്ടറിങ് ഒക്കെ ചെയ്യാമെന്ന്. അപ്പോൾ ഇതിലധികം വാട്ടർ കൊടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്താൽ മതി. ഇൻഡോർ പ്ലാന്റ് ആയതുകൊണ്ട് ഓവർ വാട്ടറിൻ്റെ ആവശ്യമില്ല. അപ്പോൾ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ചിരട്ട കൊണ്ടുള്ള ഈ ഇൻഡോർ പോട്ട് എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ കാണാൻ? അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത ഐറ്റം, അതായത് ചിരട്ട കൊണ്ടുള്ള അടുത്ത ക്രാഫ്റ്റ് എന്താണെന്ന് നോക്കാം. ഇനി ഇതുപോലുള്ളൊരു ചിരട്ട എടുക്കുക, എന്നിട്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി എടുക്കുക. പിന്നെ നേരത്തെ ക്ലീൻ ചെയ്ത് അത്ര തന്നെ ക്ലീൻ ആക്കേണ്ട ആവശ്യമില്ല, കാരണം ഇവിടെ ടിഷ്യൂ പേപ്പർ സ്റ്റിക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ചിരട്ടേൻ്റെ ഈ മൂന്ന് ഭാഗങ്ങളില്ലേ കണ്ടോ, ഇതുപോലുള്ള അവിടെ ഹോളാക്കി കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ വേണം ഹോളാക്കാൻ. ഇനിയിപ്പോൾ ചോദിക്കാനുണ്ടാവും ഇതെങ്ങനെ ഹോളാക്കിയത്. ഞാൻ ചെയ്തത് കത്തി യൂസ് ചെയ്തിട്ട് ഇങ്ങനെ റോൾ ചെയ്തുകൊണ്ടിരുന്ന് അപ്പോൾ അങ്ങനെ ഹോളായി വന്നതാണ്. ഇത് ഫെവിക്കോള്. ഇനി ഫെവിക്കോൾ കുറച്ച് ഒരു ബൗളിലേക്ക് എടുക്കുക, എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യുക, അതായത് 2:1 എന്ന റേഷ്യോ കണക്കിൽ. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി വേണ്ടത് കുറച്ച് ടിഷ്യൂ പേപ്പറാണ്. അപ്പോൾ ടിഷ്യൂ പേപ്പർ ഇല്ലെങ്കിൽ സാധാരണ ന്യൂസ് പേപ്പർ എടുത്താലും മതി. അതിനുശേഷം നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഫെവിക്കോളില്ലേ, അത് ഈ ചിരട്ടയിൽ ഇങ്ങനെ അപ്ലൈ ചെയ്യുക. കണ്ടില്ലേ, ഇതുപോലെ ഫെവിക്കോൾ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുക. അതിനുശേഷം ടിഷ്യൂ പേപ്പർ ഇതിൻ്റെ മുകളിലായിട്ട് സ്റ്റിക്ക് ചെയ്യുക. എന്നിട്ട് വീണ്ടും ഫെവിക്കോൾ ഈ സ്റ്റിക്ക് ചെയ്ത ടിഷ്യൂ പേപ്പറിൻ്റെ മുകളിലായിട്ട് അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഒരു 4 മണിക്കൂറെങ്കിലും ഇത് ഡ്രൈ ആവാൻ വേണ്ടി വെക്കുക. ഇപ്പോൾ ഇത് നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഫിംഗർ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ആ ഹോളൊന്ന് ക്ലിയർ ആക്കി കൊടുക്കുക. അങ്ങനെ 3 ഹോൾസും ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ എടുത്തിട്ടുള്ളത് ബ്ലാക്ക് അക്രലിക് പെയിൻ്റാണ്. ഇനി ഈ പെയിൻ്റാണ് ഇത് കംപ്ലീറ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് സെലക്ട് ചെയ്യേണ്ടത് എപ്പോഴും ഡാർക്ക് കളേഴ്സാണ്. അതായത് black, dark blue, dark green, maroon അങ്ങനെയുള്ള ഷെയ്ഡ് വേണം സെലക്ട് ചെയ്യേണ്ടത്. അങ്ങനെ കംപ്ലീറ്റ് ബ്ലാക്ക് കളർ കൊടുത്തു. ഇപ്പോൾ നല്ലതുപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് പേൾ മെറ്റാലിക് കളറാണ്. ഈ പെയിൻറ്റ് യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്നിങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുക, കണ്ടില്ലേ ഇതുപോലെ. പിന്നെ ഓവറായിട്ട് പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഈ ബ്ലാക്ക് കാണുന്ന രീതിയിൽ വേണം പെയിൻറ്റ് ചെയ്യേണ്ടത്. ഇനി ഇതൊന്നും കൂടി ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സ്ക്വയർ ടൈപ്പിലുള്ള സ്റ്റോൺ എടുത്തിട്ടുണ്ട്. ഇത് കയ്യിലില്ല എന്ന് വിചാരിച്ച് പ്രശ്നമില്ല, കയ്യിലുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി, ഇല്ലെങ്കിൽ റൗണ്ട് ഷേപ്പിൽ എന്താ കയ്യിലുള്ള ടൈപ്പ് സ്റ്റോൺ ആയാലും മതി. ഇവിടെ ഈ സ്റ്റോൺ സ്റ്റിക്ക് ചെയ്യാൻ ഞാൻ ഫെവിക്കോളാണ് എടുത്തിട്ടുള്ളത്.
കണ്ടില്ലേ, സ്റ്റോണും കൂടി വന്നപ്പോൾ ഒന്നും കൂടി ഭംഗി കൂടി. പിന്നെ അങ്ങനെ എടുത്ത് കാണിക്കുന്ന ടൈപ്പ്, അതായത് കളർ സ്റ്റോൺ ഒന്നല്ല ഞാൻ കൊടുത്തിട്ടുള്ളത്, സെയിം കളറിൽ വരുന്ന സ്റ്റോണാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലായോ? പെൻ സ്റ്റാൻഡാണ്. അപ്പോൾ അത്യാവശ്യം വേണ്ട 3 പേന വരെ നിങ്ങൾക്കിതിൽ സൂക്ഷിക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ഞാനൊരു പേന, ഒരു കത്രിക, പിന്നെ ഒരു ബ്രഷ്, അങ്ങനെ 3 സാധനമാണ് വെച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പെൻസിൽ, പേന, മാർക്കർ, ഇങ്ങനെ 3 അത്യാവശ്യം വേണ്ടത് നിങ്ങൾക്ക് ടേബിളിൻ്റെ മുകളിൽ സൂക്ഷിക്കാനൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഇതും ട്രൈ ചെയ്ത് നോക്കുക. കണ്ടാൽ നല്ലൊരു ആൻറ്റിക് ലുക്കാണ്. അതായത് ടേബിളിൻ്റെ മുകളിലൊക്കെ വെച്ചാൽ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ചിരട്ട, അതായത് വേസ്റ്റാക്കി കളയുന്ന ചിരട്ട വെച്ച് 4 ഐഡിയാസാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടമായത് ഏതാണുള്ളത് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. നിങ്ങളുടെ കമൻറ്റൊക്കെ കാണുമ്പോഴാണ് നമുക്ക് വീണ്ടും വീഡിയോസൊക്കെ ഇടാനുള്ള ഒരു ഇൻസ്പിറേഷനൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇനി അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.